ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിലെ ബാരൻ ദ്വീപ് ദക്ഷിണേഷ്യയിലെ ഏക സജീവ അഗ്നിപർവ്വതത്തിന്റെ ആസ്ഥാനം കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ 2 തവണ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് വീണ്ടും ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഏറെക്കാലമായി ശാന്തമായി കിടന്ന ഈ ഭൂമിശാസ്ത്രപരമായ വിസ്മയം അതിന്റെ നിഗൂഢതകളും ഭീഷണികളും ഒരേ സമയം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ വാർത്താ സംഭവങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. ബംഗാൾ ഉൾക്കടലിൽ Port Blair ഇൽ നിന്ന് ഏകദേശം 140 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഏകാന്ത ദ്വീപ് ജനവാസമില്ലാത്തതാണ്. എന്നാൽ ഇതിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം അതിരുകൾ കടന്നതാണ്. ഇന്ത്യയുടെ മ്യാൻമാറിന്റെയും ടെക്ടോണിക് പ്ലേറ്റുകൾ സംഗമിക്കുന്ന അതിപ്രധാനമായ ഒരു Subduction Zone മേഖലയിലാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലേറ്റുകളുടെ നിരന്തരമായ ചലനമാണ് ദ്വീപിന്റെ സജീവതയ്ക്ക് പ്രധാന കാരണം. ബാരൻ ദ്വീപിന്റെ അഗ്നിപർവ്വത ചരിത്രം 2 നൂറ്റാണ്ടുകൾക്കപ്പുറം വ്യാപിച്ചു കിടക്കുന്നു. ആൻഡമാൻ നിക്കോബാർ ഭരണകൂടം രേഖപ്പെടുത്തിയ ഡാറ്റ അനുസരിച്ച് ഇവിടെ ആദ്യത്തെ അഗ്നിപർവ്വത സ്ഫോടനം നടന്നത് 1787-ലാണ്. അന്നു മുതൽ ഇന്ന് വരെ ഈ പ്രദേശം ഭൂമിശാസ്ത്ര ഗവേഷകരുടെ പഠന വിഷയമാണ്. ആദ്യത്തെ സ്ഫോടനത്തിന് ശേഷം 2 നൂറ്റാണ്ടിലേറെക്കാലം ഈ അഗ്നിപർവ്വതം നിഷ്ക്രിയമായി ശാന്തമായി നിലകൊണ്ടു. എന്നാൽ 1991-ൽ ഇത് വീണ്ടും ഉണർന്നു. ഈ ഉണർവ് ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തുകയും മേഖലയുടെ ഭൂമിശാസ്ത്രപരമായ സങ്കീർണതകളെക്കുറിച്ച് പുതിയ വെളിച്ചം വീശുകയും ചെയ്തു. 1991-ലെ സ്ഫോടനത്തിന് ശേഷം ബാരൻ ദ്വീപിന്റെ ഉറക്കം പൂർണ്ണമായും അവസാനിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞു. തുടർന്ന് 2005, 2017, 2022 വർഷങ്ങളിൽ നേരിയ പൊട്ടിത്തെറികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഓരോ തവണയും ലാവ, ചാരം, വിഷവാതകങ്ങൾ എന്നിവ പുറത്തേക്ക് വന്നെങ്കിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഉണ്ടായ സ്ഫോടനം താരതമ്യേന തീവ്രമായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ 2 തവണ പൊട്ടിത്തെറിച്ചത് ദ്വീപിന്റെ ഉപരിതലത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയതായും അന്തരീക്ഷത്തിൽ ചാരം വ്യാപകമായതും PTI report ചെയ്യുന്നു. ഈ സ്ഫോടനങ്ങൾക്ക് തൊട്ടുമുമ്പ് ഈ മേഖലയിൽ ഒരു ഭൂകമ്പം അനുഭവപ്പെട്ടിരുന്നു. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം മൂലമുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഭൂമിക്കടിയിലെ മർദ്ദം വർദ്ധിപ്പിക്കുകയും തന്മൂലം അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്ന ഒരു സാധാരണ ഭൂമിശാസ്ത്ര പ്രതിഭാസമാണിത്. 1991-ലെ വലിയ പൊട്ടിത്തെറി ദ്വീപിൽ വസിച്ചിരുന്ന ജന്തുജാലങ്ങൾക്ക് വലിയ നാശം വിധിച്ചതായി അന്നത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അഗ്നിപർവ്വതത്തിന്റെ ചൂടും പുറന്തള്ളുന്ന വാതകങ്ങളും പല ജീവികളുടെയും നിലനിൽപ്പിന് ഭീഷണിയായി. കഠിനമായ കാലാവസ്ഥയും അഗ്നിപർവ്വതത്തിന്റെ സാന്നിധ്യവും കാരണം ബാരൻ ദ്വീപിൽ അധികം ജന്തുജാലങ്ങൾ വസിക്കുന്നില്ല എന്നത് ഒരു ആശ്വാസമാണ്. എങ്കിലും ചില ഇനം ആടുകൾ, എലികൾ, പ്രാവുകൾ എന്നിവ ഇപ്പോഴും ഇവിടെ ജീവിച്ചു പോരുന്നുണ്ട്. ദ്വീപിലെ ആടുകളുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. ബംഗാൾ ഉൾക്കടലിലുണ്ടായ ഒരു കപ്പൽ ഛേദമാകാം ഈ ആടുകൾ ദ്വീപിൽ എത്തിച്ചേരാനുള്ള കാരണമെന്ന് ചില പ്രാദേശിക അവകാശവാദങ്ങളുണ്ട്. ഈ ആടുകൾ അതിജീവിച്ചത് അഗ്നിപർവ്വതത്തിന്റെ ചരിവുകളിലെ ശുദ്ധജല നീരുറവകൾ മൂലമാണ്. മനുഷ്യവാസമില്ലാത്ത ഒരിടത്ത് പ്രകൃതി ഒരുക്കിയ ഈ അതിജീവനത്തിന്റെ ചിത്രം ശാസ്ത്രജ്ഞരെയും പ്രകൃതി സ്നേഹികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. ബാരൻ ദ്വീപിന്റെ നിലവിലെ സജീവത സൂചിപ്പിക്കുന്നത് ഭൂമിശാസ്ത്രപരമായി വളരെ ചലനാത്മകമായ ഒരു മേഖലയിലാണ് ഇന്ത്യയുടെ സ്ഥാനമെന്നാണ്. ഈ സ്ഫോടനം ദക്ഷിണേഷ്യൻ പ്ലേറ്റിന്റെ അസ്ഥിരതയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ദ്വീപ് പൂർണ്ണമായും മനുഷ്യവാസമില്ലാത്തതിനാൽ അടുത്തുള്ള ജനവാസ കേന്ദ്രങ്ങളായ പോർട്ട് ബ്ലെയറിലെ ജനങ്ങൾക്ക് നിലവിൽ നേരിട്ടുള്ള ഭീഷണിയൊന്നുമില്ല. എങ്കിലും ബംഗാൾ ഉൾക്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തിനും വ്യോമഗതാഗതത്തിനും അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ചാരവും പുകയും ചിലപ്പോൾ തടസ്സമുണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നു. ദ്വീപിന്റെ പരിസര പ്രദേശങ്ങളിൽ യാത്ര ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾക്കും കപ്പലുകൾക്കും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സെപ്റ്റംബറിലെ ഇരട്ട സ്ഫോടനത്തിന് ശേഷം കൂടുതൽ ലാവയും ചാരവും പുറന്തള്ളാനുള്ള സാധ്യത വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. അതിനാൽ ഈ പ്രദേശത്തെ നിരന്തരമായ നിരീക്ഷണം അനിവാര്യമാണ്. ഓരോ തവണ അഗ്നിപർവ്വതം ഉണരുമ്പോഴും ഭൂമിയുടെ ആഴത്തിലുള്ള ഘടനകളെക്കുറിച്ച് പുതിയ അറിവുകൾ നേടാൻ ശാസ്ത്രജ്ഞർക്ക് അവസരം ലഭിക്കുന്നു. ബാരൻ ദ്വീപിന്റെ ഓരോ ചലനവും ഭൂമിശാസ്ത്ര പഠനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്നു. ഈ ദ്വീപിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ബാരൻ ആണെങ്കിലും ഇതിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം വളരെ വലുതാണ്. ഇതൊരു പാരിസ്ഥിതിക അത്ഭുതവും അതേസമയം പ്രകൃതിയുടെ ശക്തിയുടെ ഒരു പ്രതീകവുമാണ്. ബാരൻ ദ്വീപ് ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമല്ലെങ്കിലും ദ്വീപിൽ നിന്ന് ഒരു അല്പം അകലെയായി കപ്പലുകളിൽ നിന്നുള്ള കാഴ്ചകൾ സഞ്ചാരികളെ ആകർഷിക്കാറുണ്ട്. ഈ അടുത്ത സ്ഫോടനം ഈ കാഴ്ചയുടെ ഭംഗി വർദ്ധിപ്പിക്കുകയും അതേസമയം അപകട സാധ്യത ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. സമുദ്രത്തിന്റെ നീല നിറത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഈ കറുത്ത കോൺ ദക്ഷിണേഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ചലനാത്മകമായ ഭൂതകാലത്തിന്റെയും വർത്തമാനത്തിന്റെയും ഒരു സ്മാരകമായി നിലകൊള്ളുന്നു. ബാരൻ ദ്വീപിന്റെ ചരിത്രം പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. പ്രകൃതിയുടെ ശക്തിയെ ബഹുമാനിച്ചുകൊണ്ടുള്ള ശാസ്ത്രീയ സമീപനം ഈ മേഖലയിൽ തുടർന്നും ആവശ്യമാണ്. അവസാനമായി സെപ്റ്റംബറിലെ സ്ഫോടനം ഭൂമിയുടെ ആഴത്തിലുള്ള ശക്തികളെക്കുറിച്ചും അവയുടെ പ്രവചനാതീതമായ സ്വഭാവത്തെക്കുറിച്ചുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ബാരൻ ദ്വീപ് ഇനിയും എത്ര കാലം സജീവമായി തുടരുമെന്ന് കണ്ടറിയണം.